ഇവർ സത്യത്തിൽ എല്ലാവരും കൂടിയിട്ട് എൻ്റെ മേലേക്ക് വീണു തുടങ്ങിയിട്ടാ. അപ്പം നമുക്ക് എന്താ അയ്യോ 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 ചാടല്ലേ ചാടല്ലേ. ഇപ്പോൾ അവരുടെ അമ്മ ഞാനാണ്. ഈ പ്രായമാകുമ്പോൾ തന്നെ ഇവർ സ്വതന്ത്രരായിട്ട് തന്നെ. അതെ, ഇന്ന് നമ്മൾ ഈ ബക്കറ്റിൽ കുറച്ച് ആൾക്കാരെ നമ്മളിങ്ങോട്ട് കൊണ്ടുവരികയാണ് നമ്മുടെ ടെറസിൻ്റെ മുകളിലേക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒട്ടും വിചാരിക്കാത്ത ആൾക്കാരെ ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ആരാന്ന് നമുക്ക് നോക്കാം. എന്തായാലും നല്ല പെരും മഴയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ താഴെയുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കാരണം ജനിച്ചു വീണ ഏത് കുഞ്ഞിനായാലും ആ സമയത്ത് കിട്ടേണ്ടത് ചൂടാണ്. അപ്പോൾ ഇവർ കുറച്ചായിട്ടുള്ളൂ, ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ആവണേ ഉള്ളൂ കോഴിക്കുഞ്ഞുങ്ങൾ. ഇനി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവർ സത്യത്തിൽ എല്ലാവരും കൂടിയിട്ട് എൻ്റെ മേലേക്ക് വീണു തുടങ്ങിയിട്ടാണ്. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ ഈ ഒരു ചെറിയ കൂട്ടിലേക്കൊന്ന് മാറ്റുകയാണ് ഇവരെ ഞാൻ. വാ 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 പോരെ പോരെ പോരെ, അടുത്ത ആള്. ആ പോരെ പോരെ, അയ്യോ അയ്യോ ചാടല്ലേ ചാടല്ലേ, അടച്ചിട്ടേ ഞാൻ. ആ അപ്പോൾ നമ്മൾ നമ്മുടെ 6 കോഴിക്കുട്ടികളെയും നമ്മൾ ഈ ഒരു ചെറിയ കൂട്ടിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സൗകര്യം നമുക്കുണ്ട്. പക്ഷേ ഈ ഒരു സൗകര്യം എല്ലാവർക്കും കിട്ടണമെന്നില്ല. പക്ഷേ എന്നാലും നമുക്കൊക്കെ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഈ മഴക്കാല സമയത്ത് നമ്മുടെ ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ പരിചരണം, ഏത് കുഞ്ഞുങ്ങളുടെ ആയാലും പരിചരണം വളരെയധികം വിഷമം പിടിച്ച ഒരു ഘട്ടമാണ്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് കിട്ടേണ്ടത് വളരെ നല്ല ചൂടാണ് നമുക്ക് കിട്ടേണ്ടത്. പക്ഷേ നല്ല പെരുമഴ ആയതുകൊണ്ട് തന്നെ കണ്ടോ എല്ലാവരും ഇപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴെ ആകുമ്പോൾ ഇവർ തൊപ്പയൊക്കെ അങ്ങനെ വിടർത്തി പനി പിടിച്ച പോലെയാണ് താഴെ എല്ലാവരും നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് പേടിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് മുകളിലോട്ട് കൊണ്ടുവന്നത്. ഇപ്പം എല്ലാവരും വളരെ ഹാപ്പിയാണ്, കണ്ടില്ലേ. ഇവർ ചെറിയ കുഞ്ഞുങ്ങളാകുമ്പോഴത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്കറിയാം ഇപ്പം ഇവരെത്രത്തോളം വലുതായി, എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു എന്നുള്ളത്. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളെ നമുക്ക് പെട്ടെന്ന് വലുതാക്കാനായിട്ടും അതുപോലെ തന്നെ കീരി, പാമ്പ്, കുറുക്കൻ അങ്ങനെയുള്ള ജന്തുക്കളിൽ നിന്നൊക്കെ രക്ഷ നേടാനൊക്കെ ഏറ്റവും നല്ല ഉപാധിയുള്ള കുറച്ച് കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. വളരെയധികം ഉപകാരപ്രദമായിരിക്കും എന്ന് തോന്നുന്നു കോഴി വളർത്തുന്ന ആൾക്കാർക്കും, അല്ലെങ്കിൽ കുറച്ച് കോഴികളെ മാത്രം അടുക്കള മുറ്റത്ത് വളർത്തുന്നവർക്കൊക്കെ വളരെയധികം ഉപകാരമായിരിക്കും. നിങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ ഈ കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിട്ടുണ്ടായിരിക്കും, ഇതിലെ അമ്മക്കോഴി എവിടെ എന്നുള്ളൊരു സംശയം. പക്ഷേ ഞാൻ ഒരു സമയമായി കഴിഞ്ഞാൽ ഞാൻ ഈ അമ്മക്കോഴീനെ കൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വേർപ്പെടുത്തും. അപ്പോൾ അത് ഒന്ന് രണ്ട് കാരണങ്ങളാണ്. അത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നിങ്ങൾക്കറിയാം തള്ളക്കോഴിയും കുട്ടികളൊക്കെ കൂടി നടക്കുമ്പോൾ ചെനക്കുകയാണ് ചെയ്യുക. എല്ലാതും ചെനക്കി അവർക്ക് തീറ്റ കണ്ടെത്താനുള്ള ഒരു ശ്രമമായിരിക്കും തള്ളക്കോഴി നടത്തുക. അപ്പോൾ അതേപോലെ നമ്മൾ ഇതിനെ നമ്മൾ പുറത്തേക്ക് വല്ലാതെ അഴിച്ചു വിടുന്നില്ല. അഴിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കുള്ള അവസ്ഥ ഒരു പ്രായം എത്തണമെന്ന് വരെ ഞാൻ കൂട്ടിലിട്ടിട്ടാണ് ഇവരെ വളർത്തുന്നത്. തിന്നാൻ നമ്മൾ തീറ്റകളൊക്കെ നമ്മളിതിൽ വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ വൃത്തിയായിട്ട് നമ്മളിതിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയം നമ്മുടെ തള്ളക്കോഴീനെ ഞാൻ ഏകദേശം ഒരു മാസത്തോളം ഞാൻ ഈ കൂട്ടിലിടും. ഈ കൂടല്ല, നമ്മൾ താഴെ ഉണ്ടായിരുന്ന വലിയ കൂട്ടിലിട്ടിട്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷേ നല്ല പെരുമഴയായതുകൊണ്ട് നമുക്കതിനെ ഇങ്ങോട്ട് മാറ്റേണ്ടി വന്നു. അതുപോലെ തന്നെ ഒരു മാസത്തോളം ആയിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇവർ ഏകദേശം ഒരു മാസം കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണ്. കഴിഞ്ഞപ്പോൾ ഞാൻ തള്ളക്കോഴീനെ വേർപ്പെടുത്തും ചെയ്തു. അതെന്തിനാണെന്ന് വെച്ചാൽ ഇപ്പം ഇനി നമ്മൾ ഈ തള്ളക്കോഴീനെയും ഇതിലിട്ട് കഴിഞ്ഞാൽ അവർ തീറ്റകളൊക്കെ ആകെ ചിക്കി പരത്തി പകുതി തീറ്റ നമ്മുടെ വേസ്റ്റ് ആവുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു ഘട്ടത്തിലാണ് വെള്ളമൊക്കെ നമുക്ക് അറിയാം, വെള്ളമൊക്കെ കുടിക്കുക മാത്രമല്ല അവരതാകെ തട്ടി ചെനക്കി കുട്ടികൾക്ക് തീറ്റ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ഈ പ്രായമാകുമ്പോൾ തന്നെ ഇവർ സ്വതന്ത്രരായിട്ട് തന്നെ തിന്നാനും അതുപോലെ വെള്ളം കുടിക്കാനും എല്ലാത്തിനും തന്നെ പഠിച്ചു എന്നുള്ളതാണ്. അതുമാത്രമല്ല, കുറച്ച് കഴിയുന്നത് വരെ നമ്മളിവരെ പുറത്തേക്ക് ഇറക്കി വിടാഞ്ഞാണെങ്കിൽ കീരി, പാമ്പ് ഇതൊക്കെ പോലെയുള്ള ഉപദ്രവജീവികളിൽ നിന്ന്, അതുപോലെ നമുക്ക് എർലാടൻ എന്നൊക്കെ നമ്മളിവിടെ പറയും കേട്ടോ. നമ്മൾ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ വെച്ചിട്ടാവും നമ്മളൊരു കോഴിക്കുട്ടീനെ എടുത്തുകൊണ്ട് പോവുക, അപ്പോഴും നമുക്ക് നഷ്ടമാണ്. ഇപ്പോൾ ഇതിൽ കണ്ടോ 6 കോഴിക്കുഞ്ഞുങ്ങളാണുള്ളത്. നിങ്ങൾ ഇതിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ട് കാണിച്ചിട്ടുണ്ട് ഞാൻ വീഡിയോ. അപ്പോൾ അതിലും നമ്മുടെ 6 കോഴിക്കുഞ്ഞുങ്ങളാണുള്ളത്. ഇവരെല്ലാവരും ഇപ്പോൾ വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഒരു പ്രായം കഴിയുന്നത് വരെ കൂട്ടിലിട്ട് തിന്നാൻ കൊടുത്തിട്ട് വളർത്തുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു കുറച്ച് വലുതായതിന് ശേഷം മാത്രം നമ്മൾ കുറച്ച് ഗ്യാപ്പുകൾ ഇട്ടിട്ട് അത് നമ്മുടെ പച്ചക്കറിക്കോ അല്ലെങ്കിൽ വേറെ എന്തിനോ കേടുപറ്റാത്ത വിധം കുറച്ച് സമയം, ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ വൈകിട്ട് 2 മണിക്കൂർ അല്ലെങ്കിൽ കാലത്ത് 2 മണിക്കൂർ നമ്മൾ പുറത്തേക്ക് അഴിച്ചു വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയാണ് ഞാൻ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്താനായിട്ട് ഞാൻ തിരഞ്ഞെടുക്കുന്ന രീതി കേട്ടോ. അപ്പോൾ എനിക്കിതിൽ 100% ഞാൻ വിജയം കണ്ടിട്ടുള്ള ഒന്നൊരു സംഭവമാണ്, അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളാകെ ഇതിൽ എൻ്റെ കയ്യിലിരുന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് എല്ലാ കൂട്ടുകാരുടെ അടുത്തേക്ക് പോകണമെന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ തുറന്നിട്ട് ഇതിലിടാം കേട്ടോ. പൊക്കോട്ടെ, പൊക്കോളൂ പൊക്കോളൂ. എല്ലാവരും കൂടിയിട്ട് തന്നെ കൊത്തുകയാണ്. ഇപ്പോൾ അവരുടെ അമ്മ ഞാനാണ്. കാരണം തിന്നാനും വെള്ളം കൊടുക്കാനും ഞാനിപ്പോൾ ഇത് ഇത്രയും നേരം 2 നേരവും ഞാനിവിടെ ടെറസിലെത്തും, വെള്ളം കൊടുക്കും, തീറ്റ കൊടുക്കും ഒക്കെ ഇപ്പോൾ ഞാനാണ് കേട്ടോ. പിന്നെ തള്ളക്കോഴീനെ നമ്മൾ മാറ്റുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, കുറച്ച് കാലം കുട്ടികളുടെ കൂടിൻ്റെ അടുത്ത് വന്നിരിക്കാനും അവിടെ തന്നെ രാത്രി മുളയാൻ നോക്കാൻ നമ്മൾ പറയാലോ, അപ്പം അതിനൊക്കെ അവർ ശ്രമിക്കും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ അവരത് മറക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ നമ്മൾക്ക് തള്ളക്കോഴീനെ മാറ്റിയിടാം. കുട്ടികൾക്ക് ചൂട്, അതായത് നമുക്കറിയാലോ ജനിച്ചു വീണ ഒരു കുട്ടിക്ക് ഏറ്റവും ആവശ്യം വേണ്ടത്, ഏത് കുട്ടിക്കായാലും ആവശ്യം വേണ്ടത് ചൂടാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു മാസം കഴിഞ്ഞോടുകൂടി ഭയങ്കര തണവായിപ്പോയി. എന്നാൽ കുട്ടികൾക്ക് കിട്ടേണ്ട ചൂടും കാര്യങ്ങളും ഒക്കെ തള്ളക്കോഴി ആ സമയത്ത് കിട്ടും വേണം. അപ്പോൾ ഏകദേശം ഒരു മാസത്തോളം നമുക്ക് തള്ളയും കുഞ്ഞിനെയും കൂടിയിട്ട് ഒരുമിച്ച് ഇടാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തള്ളേനെ നമുക്ക് വേർപ്പെടുത്തി അവരെ ഒന്ന് സ്വതന്ത്രരാക്കാം. തള്ളേനെ നമുക്ക് തള്ളക്കോഴീനെ നമുക്ക് സ്വതന്ത്രരാക്കുകയും ചെയ്യാം. കുട്ടികളെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വിടുകയും ചെയ്യാം. അപ്പോൾ തീറ്റയ്ക്കും വെള്ളത്തിനും ഒക്കെ വെച്ച് കൊടുക്കാൻ അവർ തന്നെ കുടിക്കാനും ഒക്കെ പഠിച്ചു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു ടിപ്പ് ഇതാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മുടെ തീറ്റ ഇത് ഇവരെ പെട്ടെന്ന് വലുതാക്കാൻ കണ്ടോ, ഇതിപ്പോൾ പെട്ടെന്ന് ഇവരെല്ലാവരും വലുതായിരിക്കുന്നു. അപ്പോൾ അതിനുള്ള രണ്ടാമത്തെ ടിപ്പാണ് പറയുന്നത്. ചോറ് പിന്നെ നമ്മൾ തലേ ദിവസത്തെ ചോറൊക്കെ ബാക്കി വരുമ്പോൾ നമ്മൾ കോഴികൾക്ക് ഇട്ട് കൊടുക്കുക സ്വാഭാവികമാണ്. അത് പണ്ടത്തെ കാലത്തെ ഉള്ളവർ തന്നെ അനുവർത്തിച്ച് പോകുന്നൊരു കാര്യമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് പറയുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ എല്ലാവർക്കും അത് പറ്റണമെന്നില്ല, മനസ്സിലാവണമെന്നില്ല, മനസ്സിലായി കൊള്ളണമെന്നില്ല. ഞാൻ ചെയ്യുന്ന കുറച്ച് ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു പ്രായം കഴിയുന്നത് വരെ ഇവർക്ക് ചോറോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാറില്ല. ഒന്നുമില്ലെങ്കിൽ നമുക്ക് അരി ജസ്റ്റ് പൊടിച്ചിട്ട് നല്ല തരി പോലെ അവർക്ക് കൊത്തി തിന്നാൻ പാകത്തിലുള്ള അരി പൊടിച്ചിട്ട് നമുക്ക് ഇവർക്ക് കൊടുക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് വലുതാവാനായിട്ട് ഞാൻ കൊടുക്കാറുള്ളത് സ്റ്റാർട്ടറാണ് കേട്ടോ. ഏകദേശം ഒരു 1-1.5 മാസത്തോളം ഞാൻ ഇവർക്ക് സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ധാന്യങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതെല്ലാവർക്കും തീറ്റ മറ്റുള്ള കോഴികൾക്ക് കൊടുക്കുന്ന പോലെ തന്നെ അതിങ്ങനെ നമുക്ക് എല്ലാ പൊടികളും എല്ലാ ധാന്യങ്ങളും പൊടിച്ചതാണെങ്കിൽ അത് നമുക്ക് ഇട്ട് കൊടുക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ വൃത്തിയാണ് നമ്മുടെ ഏത് കുഞ്ഞുങ്ങൾക്കായാലും വേണ്ടത്. അല്ലെങ്കിൽ അവ പെട്ടെന്ന് ചത്തുപോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് വൈറ്റിലെ ഒരു കറുപ്പ് സ്പോട്ടുള്ളത് അതുപോലെ തന്നെ ഒരു ബ്രൗണും ഉള്ള കേട്ടോ. അപ്പോൾ ഇവരുടെ ചെറുപ്പത്തിലെ ഇവരെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ക്യൂട്ടായിരുന്നു. അപ്പോൾ രണ്ടാമത് പറഞ്ഞത് നമ്മൾ വൃത്തിയാണ് അല്ലേ. വൃത്തിയുടെ കാര്യത്തിൽ നമ്മൾ എല്ലാതും നമ്മൾ, അതായത് അവരുടെ തീറ്റപാത്രം, ഭക്ഷണം കൊടുക്കുന്ന പാത്രം, അതൊക്കെ വൃത്തിയായിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ അവരുടെ കാഷ്ടം കൂട്ടിൽ തങ്ങി നിൽക്കാനോ അപ്പപ്പോൾ വീണ് പോകാനുള്ള സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. ഇത് ഓൾറെഡി ഇതിങ്ങനെ ഒരു കണ്ടോ, ഈ ഒരു നെറ്റടിച്ചിട്ടുള്ള കൂടാകുമ്പോൾ നമുക്ക് ഓൾറെഡി അത് പോകാനുള്ള സംവിധാനം ഉണ്ടായിരിക്കും. അല്ല നിങ്ങൾ മരത്തിൻ്റെ കൂട്ടിലാണ് ഇടുന്നതെങ്കിൽ ഈ സമയത്ത്, അതായത് പ്രത്യേകിച്ചും നമ്മുടെ ഈ ഒരു മഴ സമയത്ത് നിങ്ങളത് നീക്കം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ മണമില്ലാതെ നമുക്ക് കോഴിക്കാഷ്ടം നീക്കം ചെയ്യണമെങ്കിൽ കുറച്ച് വെണ്ണീർ, നമുക്ക് വെണ്ണീർ ചാരം എന്നൊക്കെ പറയില്ല, അടുപ്പിൽ നിന്ന് കിട്ടുന്ന വെണ്ണീർ ചാരം, അതൊക്കെ കുറച്ച് കൂട്ടിലിട്ടിട്ട് നമുക്ക് അതോടൊക്കെ കൂടിയിട്ട് നമുക്ക് കോഴിക്കാഷ്ടമൊക്കെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് നീറ്റാക്കിയിട്ട് എടുക്കാം. നമുക്ക് പച്ചക്കറിക്ക് നല്ലൊരു വളമാക്കിയിട്ടും എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മളിവിടെ അനുവർത്തിക്കാറുള്ളത്. അതേസമയത്ത് തന്നെ രോഗം വരാതിരിക്കാനായിട്ട്, അതായത് ഇവരിങ്ങനെ തൊപ്പ അങ്ങനെ പുതച്ച് നിൽക്കുക എന്ന് പറയും, ചിറകൊക്കെ അങ്ങനെ വിടർത്തി തൊപ്പ പുതച്ച് നിൽക്കുന്ന ഒരു സമയം എന്ന് പറയണത് അവർക്ക് തീരെ വയ്യാതെ നിൽക്കുന്ന ഒരു സമയമായിരിക്കാം, പനി ഉള്ളിലുണ്ടായിരിക്കാം. അപ്പോൾ അതൊന്നും വരാതിരിക്കാനായിട്ട് തന്നെ നമുക്ക് ഡെയിലി മഞ്ഞപ്പൊടി, നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന മഞ്ഞപ്പൊടിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന നല്ല മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ, ഇപ്പോൾ ഒരു ഈ ഒരു നല്ല മഴക്കാല സമയത്ത് ഞാൻ ചെറിയ ചൂടുവെള്ളം അല്ലെങ്കിൽ ഒരു ചെറിയ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ആ കഞ്ഞിവെള്ളമാണ് ഞാൻ എടുക്കാറുള്ളത് ഇവർക്ക് കൊടുക്കാനായിട്ട്. അതിൽ ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെള്ളം കൊടുക്കുകയാണെങ്കിൽ ഇവർക്ക് രോഗങ്ങൾ വരാതിരിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയണതേ, നമ്മൾ ഈ സമയത്തേക്ക് കോഴീനെ വിരിയിച്ചിട്ട് ഈ ഒരു സമയം കോഴി വിരിഞ്ഞു വരുന്ന ഒരു സമയം ഈ സമയം ആക്കാതിരിക്കുക. നമുക്കറിയാലോ ഏകദേശം ഒരു മെയ് പകുതിയൊക്കെ ആവുമ്പോൾ നമ്മൾ കോഴീനെ അടവയ്ക്കാതിരിക്കുക. അതാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. വിരിക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് കൺഫ്യൂഷൻ വരണ്ട. അപ്പോൾ അതാണ് ഈ സമയത്തേക്ക് കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമുക്കറിയാലോ ഭയങ്കര തണവുള്ള കാലാവസ്ഥയാണ്. അപ്പോൾ അതവർക്ക് പറ്റാത്തൊരവസ്ഥയാണ്. ഏത് കുഞ്ഞുങ്ങൾക്കായാലും അതൊരു പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഈ സമയത്ത് അവർക്ക് വേണ്ടത് ചൂടാണ്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ഈ ടെറസിലെ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വയ്ക്കാനുള്ള ക്രമീകരണങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ സമയത്ത് കോഴികൾ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ അടവയ്ക്കാനും മുട്ടയും കാര്യങ്ങളും അത്രയും ദിവസം അടവച്ചിരുന്നിട്ട് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നഷ്ടപ്പെടുകയാണെങ്കിൽ അത് വല്ലാത്തൊരവസ്ഥയാവും. അപ്പോൾ അത് നിങ്ങൾ ചെയ്യാതിരിക്കുക. ഇനി ഇവർക്ക് പലരും ഈ സമയത്ത് പറയാറുണ്ട് തൂക്കം തൂങ്ങി നിൽക്കണ ഒരു അസുഖം ഒക്കെ പറയാറുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ ഈ ഒരു മഴ സമയത്ത് കഫക്കെട്ട്, ജലദോഷം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഞാൻ അതിനാണ് മഞ്ഞൾപ്പൊടിയുടെ കാര്യം പറഞ്ഞത്. ഇനി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പലരും ചോദിക്കാറുണ്ട്. എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്, പലരും വിളിക്കാറുണ്ട്, കോഴിക്കുഞ്ഞുങ്ങളുടെ ഫോട്ടോ അയക്കാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് അതിന് പ്രതിവിധി എന്ന് ചോദിക്കാറുണ്ട്. കുറേ നാട്ടുമരുന്നുകൾ നമുക്ക് ആദ്യം ട്രൈ ചെയ്തിട്ട് മതി നമ്മൾ ആൻറ്റിബയോട്ടിക് മരുന്നുകളിലേക്ക് കടക്കുന്നത്. കാരണം അത് നമുക്കറിയാലോ, നമ്മുടെ ഈ മനുഷ്യ ശരീരത്തിലെന്ന പോലെ കോഴിയുടെ ശരീരത്തിലും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചെറിയ ചെറിയ പൊടിക്കൈകൾ, അതായത് നമ്മുടെ ആടലോടകത്തിൻ്റെ ഇല, അതുപോലെ തന്നെ തുളസിയുടെ ഇല, പച്ച മഞ്ഞൾ, ഇതൊക്കെ നന്നായിട്ട് അരച്ചിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് നമുക്ക് 2-3 നേരം വെച്ചിട്ട് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വായയിൽ ഡ്രോപ്സ് പോലെ നമുക്ക് ഉറ്റിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ അടവെച്ച മുട്ട ഇടിമിന്നൽ കൊണ്ടിട്ട് നമുക്കറിയാം അത് പൊട്ടാനും അത് കോഴിക്കുഞ്ഞുങ്ങൾ വിരിയാതിരിക്കാനൊക്കെ കാരണമാവും. അപ്പോൾ ഈ സമയത്ത് അങ്ങനെ ചെയ്യാതിരിക്കുക. ഇങ്ങനെയൊക്കെ എല്ലാവരും നമ്മൾക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാതും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇത് ഞാൻ ഒരു ഇൻക്യുബേറ്ററിലും വെച്ചിട്ട് വിരിയിപ്പിച്ച കോഴിക്കുഞ്ഞുങ്ങളല്ല, സാധാരണ നമ്മൾക്ക് കോഴികൾക്ക് അടവെച്ച് വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണിത്. അപ്പോൾ നമ്മളുടെ ഒരു നോട്ടം പോലെ ഇരിക്കും നമ്മുടെ ഈ ഒരു കോഴിക്കുഞ്ഞുങ്ങളുടെ വളർച്ചയും. ഇവർ പെട്ടെന്ന് വലുതാവാനുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ പറഞ്ഞത്. അതുമാത്രമല്ല ഇവരുടെ ഒരു സംരക്ഷണ രീതി, മഴക്കാലത്ത് കൊടുക്കുന്ന സംരക്ഷണ രീതി, അതുപോലെ തന്നെ ഞാൻ എൻ്റേതായിട്ടുള്ള കുറച്ച് ടിപ്സും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒത്തിരി ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും ബൈ.